നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, 999 എന്ന നമ്പറിലേക്ക് കുട്ടികളുടെ അനാവശ്യ വിളികൾ. മുന്നറിയിപ്പ് നൽകി അബുദാബി പോലീസ്. അടിയന്തര വിഭാഗത്തിലേക്ക് കുട്ടികൾ അനാവശ്യമായി വിളിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ രക്ഷിതാക്കൾക്ക് പോലീസ് മുന്നറിയിപ്പ് നൽകി. ഗുരുതര അപകടങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും ഉണ്ടാവുമ്പോൾ പോലീസിന്റെ സേവനം ഏറ്റവും വേഗത്തിൽ ലഭ്യമാക്കാനാണ് അടിയന്തര വിഭാഗത്തിലേക്ക് വിളിക്കുന്നത്. എന്നാൽ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാകാതെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഈ നമ്പറിലേക്ക് വരുന്ന കോളുകളുടെ എണ്ണം കൂടിയിരിക്കുകയാണ്. ഇതിലധികവും കുട്ടികളാണ് എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അടിയന്തര വിഭാഗത്തിലേക്ക് അനാവശ്യ ഫോൺ കോളുകൾ വരാതിരിക്കാൻ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അബുദാബി പോലീസ് മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടു. ഈ നമ്പറിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കണം. അത്യാവശ്യ സാഹചര്യങ്ങളിൽ മാത്രമേ ഈ നമ്പറിലേക്ക് വിളിച്ച് അധികാരികളെ ബന്ധപ്പെടാവൂ എന്നും പോലീസ് അഭ്യർത്ഥിച്ചു. ചിലർ അശ്രദ്ധമായി ഫോൺ പോക്കറ്റിൽ സ്ക്രീൻ ലോക്ക് ഇല്ലാതെ ഉപേക്ഷിക്കുന്നുവെന്നും അതുവഴി അടിയന്തര നമ്പറിലേക്ക് പോക്കറ്റ് കോളുകൾ വരാൻ ഇടയാകുന്നുവെന്നും പോലീസ് പറഞ്ഞു. കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകളുടെ ഓപ്പറേറ്റിംഗ് റൂമുകൾ ഏറ്റവും ഗുരുതരവും അപകടകരവുമായ സാഹചര്യങ്ങളിൽപ്പെട്ടവരെ സഹായിക്കാനും മനുഷ്യജീവൻ രക്ഷിക്കാനുമായി എത്രയും വേഗം പ്രതികരിക്കാനുമായി സജ്ജമാക്കിയിട്ടുള്ളവയാണ്. അതിനാൽ ഈ സെന്ററുകളിൽ വരുന്ന ഒരു ഫോൺ അവഗണിക്കില്ല. പക്ഷേ ഈ നമ്പറിലേക്ക് അതിന്റെ ഗൗരവം അറിയാതെയുള്ള കുട്ടികളുടെ അനാവശ്യ കോളുകൾ വളരെ വിലപ്പെട്ട സമയം പാഴാക്കാൻ ഇടയാക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. News desk Pravasi Malayali.